ഏറ്റവും മികച്ച രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലെ രണ്ട് മികച്ച ചിത്രങ്ങൾ. ഒന്ന് ARM Ajayante Randam Moshanam, രണ്ട് Asif Ali നായകനായ Kishkindha Kandam. Tovino Thomas ഉം Asif അലിയും കൂടി മലയാള സിനിമാ പ്രേക്ഷകരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, പിന്നെ പീഡനാരോപണങ്ങൾ, അതൊക്കെ കൊണ്ട് മലയാള സിനിമയോട് തന്നെ ഒരു വിമുഖത കാണിച്ചിരുന്ന പ്രേക്ഷകരെ വീണ്ടും തിയേറ്ററുകളിലേക്ക് അവർ രണ്ടുപേരും കൂടി കൈപിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. Kishkindha കാണ്ഡമായിക്കോട്ടെ, അജയന്റെ രണ്ടാം മോഷണമായിക്കോട്ടെ, രണ്ടും മികച്ച രീതിയിൽ തിയേറ്ററുകളിൽ പ്രേക്ഷകരെ നിറച്ചുകൊണ്ട് മുന്നേറുകയാണ്. മികച്ച പെർഫോമൻസുമായിട്ട് ARM ടോവിനോവും മികച്ച പെർഫോമൻസുമായിട്ട് Kishkindha കാണ്ഡത്തിൽ Asif അലിയും തകർത്തപ്പോൾ പ്രേക്ഷകർ അവരുടെ കൂടെ തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് ചിത്രത്തിൻ്റെയും 11 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അജയന്റെ രണ്ടാം മോഷണം Tovino Thomas ഇനെ നായകനാക്കിയിട്ട് ജിതിൻ ലാൽ സംവിധാനം ചെയ്ത അജയന്റെ രണ്ടാം മോഷണം 11 ദിവസം കൊണ്ട് 68 കോടി രൂപയാണ് ലോകത്താകമാനം നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സെക്കൻഡ് വീക്കിലാണ് 14 കോടി രൂപയോളം കളക്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം Kishkindha Kandam 46 കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് 11 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. 20 കോടിക്ക് മേലെയാണ് ചിത്രത്തിൻ്റെ സെക്കൻഡ് വീക്ക് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കേരള തിയേറ്ററിലായിക്കോട്ടെ ലോകത്താകമാനമുള്ള തിയേറ്ററിലായിക്കോട്ടെ. എന്തായാലും മലയാള സിനിമയ്ക്ക് മറ്റൊരു മികച്ച കാലവും കൂടി എത്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും ഈ രണ്ട് ചിത്രങ്ങളുടെയും സെൻസേഷണൽ വിജയം കാരണം.